ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്ന കേസ് സത്യത്തിൽ പറയുകയാണ് അമേരിക്കയെ മുഴുവനും നടുക്കിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. അമേരിക്കയെ മാത്രമല്ല, ലോക നാടുകളിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകർ, കോടീശ്വരർ, സെലിബ്രിറ്റീസ് ഇവരെല്ലാവരുടെയും അസ്ഥിവാരമെടുക്കാൻ കഴിവുള്ളൊരു സത്യം. പറഞ്ഞു വന്നാൽ നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചു നോക്കാത്ത പേരുകൾ ഈ കേസിലുണ്ട്. ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ മീഡിയയിലോ പ്രസ് റിപ്പോർട്ടിലോ ഒന്നും വന്നതല്ല, കോടതിയിലെ ഡോക്യുമെന്റ്സിനെ അടിസ്ഥാനമാക്കിയാണ് ഈ പറയുന്നത്. അതിൽ ആരുടെ എല്ലാം പേരുണ്ടെന്നറിയണ്ടേ? അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ബിൽ ക്ലിന്റൺ. ബിൽ ക്ലിന്റന് ചെറിയ കുട്ടികളെ ഇഷ്ടമാണ് എന്ന് ആ റിപ്പോർട്ടിൽ കൊടുത്തിട്ടുണ്ട്. ബ്രിട്ടീഷ് സർക്കാരിന്റെ റോയൽ ഫാമിലിയിലുള്ള പ്രിൻസ് ആൻഡ്രോ, അയാളെന്റെ മാറിടങ്ങൾ തൊട്ടുവെന്ന് കൊടുത്തിട്ടുണ്ട്. എന്തിന്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന മൈക്കിൾ ജാക്സൺ. എപ്സ്റ്റീൻ എന്നയാൾ മൈക്കിൾ ജാക്സന്റെ വീട്ടിൽ പോയി അവിടെയുള്ള പെൺകുട്ടികൾക്ക് പണം കൊടുത്ത് മറ്റു പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു എന്നും പറയുന്നുണ്ട്. വെറും ഈ പേരുകൾ മാത്രമല്ല, world famous Leonardo DiCaprio, Chris Tucker, Bruce Willis, മരിച്ചുപോയ സയന്റിസ്റ്റായ സ്റ്റീഫൻ ഹോക്കിങ്സ്, ഇവരുടെ എല്ലാവരുടെ പേരും ഈ ലിസ്റ്റിലുണ്ട്. ഇങ്ങനെ എല്ലാവരുടെ പേരും ഈ കേസിന്റെ കോർട്ട് ഡോക്യുമെന്റ്സിൽ ഉള്ളതിനെക്കുറിച്ച് തുടർന്ന് അമേരിക്കയിലെ social media influencers, conspiracy theorist, social activist കഴിഞ്ഞ മാസങ്ങളായി ഈ കേസിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ എന്താണ് ഈ കേസിനെ കുറിച്ച് സംസാരിക്കുന്നത്, ഈ കേസിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ വളരെ വ്യക്തമായി നമ്മൾ അറിയാൻ പോകുന്നത്. ജെഫ്രി എഡ്വേർഡ് എപ്സ്റ്റീൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നാം വർഷം ജനുവരി പത്തിന് ന്യൂയോർക്കിൽ ജനിച്ചു. അയാൾ ആദ്യമായി ചെയ്ത ജോലി ടീച്ചിങ് ആയിരുന്നു. ഡോൺസ്റ്റൺ സ്കൂളിൽ ടീച്ചറായി ജോലി ചെയ്യുന്നു. ചില മാസങ്ങൾ അവിടെ തന്നെ ജോലിയിൽ തുടർന്നു. എന്നാൽ അതിനുശേഷമാണ് ആ സ്കൂൾ അധികാരികൾ അറിയാൻ കഴിഞ്ഞത് ഇയാളൊരു തട്ടിപ്പുകാരനാണെന്ന്, ഇയാളുടെ കയ്യിൽ ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് പോലും ഇല്ല എന്ന്. അതിനാൽ സ്കൂളിൽ നിന്നും ഇയാളെ പറഞ്ഞയച്ചു. ജോലി പോയതിനു ശേഷം അയാൾ ചെയ്തത് ബാങ്കിങ് ഫിനാൻസ് സെക്ടറിൽ ജോലി ചെയ്യാൻ തുടങ്ങി. ഈ ഒരു ഫീൽഡിൽ ജോലി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയുള്ള കോൺടാക്റ്റുകളെയാണ് കിട്ടുന്നത് എന്ന് ചോദിച്ചാൽ സമൂഹത്തിൽ വളരെ ഉയർന്ന നിലയിലുള്ളവർ, രാഷ്ട്രീയക്കാർ, കോടീശ്വരർ, സെലിബ്രിറ്റീസ്, ഇവരുടെ കോൺടാക്ട്സ് എല്ലാം നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ ഈ കോൺടാക്ട്സ് എല്ലാം ജെഫ്രിക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ അയാൾ സ്വന്തമായി ബിസിനസ് ചെയ്യാൻ തുടങ്ങി. അതിലൂടെ അയാൾ ഒരു പണക്കാരനായി മാറുന്നു. സാധാരണ ഒരു ഫിനാൻസ് കമ്പനി ഉണ്ടെങ്കിൽ ആ ഫിനാൻഷ്യറെ തേടി ആരാണ് വരിക? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് സമൂഹത്തിൽ ഉയർന്ന സ്ഥാനത്തുള്ളവരെല്ലാം. ഇങ്ങനെ വലിയൊരു കോണ്ടാക്ട് തന്നെ അയാളെ ചുറ്റി ഉണ്ടായി. അങ്ങനെ അയാൾക്ക് സ്വന്തമായി പ്ലെയിനുകൾ, ഒരുപാട് ബീച്ച് ഹൗസുകൾ, ഇയാൾക്ക് സ്വന്തമായി ദ്വീപുകൾ പോലുമുണ്ട്. ഈ ദ്വീപുകളിലെ വീടുകളിൽ ഇയാൾ പാർട്ടി വെക്കും. ആ പാർട്ടിയിലും കോടീശ്വരരും സെലിബ്രിറ്റീസ്, രാഷ്ട്രീയ പ്രവർത്തകർ എല്ലാവരും പങ്കെടുക്കും. അതുകൂടാതെ ഇയാളുടെ ഫ്രണ്ട്സ് ലിസ്റ്റിൽ മറ്റാരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചാൽ ബിൽ ക്ലിന്റൺ ഉണ്ടായിരുന്നു, അയാളുടെ ഭാര്യ ഹിലാരി ക്ലിന്റൺ ഉണ്ടായിരുന്നു, ഡൊണാൾഡ് ട്രംപ് ഉണ്ടായിരുന്നു, റോയൽ ബ്രിട്ടീഷ് ഫാമിലിയിലുള്ള പ്രിൻസ് ആൻഡ്രൂ ഉണ്ടായിരുന്നു. ഇങ്ങനെ പല നാടുകളിലുള്ള പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകർ, ചില നാടുകളിലെ പ്രൈം മിനിസ്റ്റേഴ്സ് പോലും ഇയാളുടെ ഫ്രണ്ട്സ് ലിസ്റ്റിലുണ്ടായിരുന്നു. പല നാടുകളിലെ വലിയ വ്യക്തികളെ ഫ്രണ്ട്സ് ആക്കി വെക്കുന്നത് അത്ര വലിയ തെറ്റാണോ എന്ന് ചോദിച്ചാൽ ഇതുവരെയും അതൊരു പ്രശ്നമല്ലായിരുന്നു. സത്യത്തിൽ പ്രശ്നം വരുന്നത് രണ്ടായിരത്തി അഞ്ചിലാണ്. രണ്ടായിരത്തി അഞ്ചിൽ ഫ്ലോറിഡയിലെ പാം ബീച്ചിലുള്ള ഇയാളുടെ വീട്ടിൽ വെച്ച് അയാളെ അറസ്റ്റ് ചെയ്യുന്നു. എന്തിനെന്ന് ചോദിച്ചാൽ ഒരു പതിനാല് വയസ്സുള്ള പെൺകുട്ടിയുടെ മാതാപിതാക്കൾ തങ്ങളുടെ മകളെ ഇയാൾ ശാരീരികമായി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കംപ്ലൈന്റ് കൊടുക്കുന്നു. ഈ കംപ്ലൈന്റ് അടിസ്ഥാനത്തിലാണ് അയാളെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുമ്പോഴാണ് മുപ്പത്തിയാറ് പെൺകുട്ടികൾ ഇതുപോലെ ശാരീരികമായി പീഡിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം അധികാരികൾക്ക് അറിയാൻ കഴിഞ്ഞു. ഈ കേസിൽ ജെഫ്രിയും കുറ്റം സമ്മതിക്കുന്നു. പതിമൂന്ന് മാസം ജയിൽ ശിക്ഷ കിട്ടുന്നു. അതും വർക്ക് റിലീസ് കോൺസെപ്റ്റിൽ റിലീസ് ചെയ്യുന്നു. ഈ വർക്ക് റിലീസ് കോൺസെപ്റ്റ് എന്നാൽ എന്തെന്ന് ചോദിച്ചാൽ കുറ്റവാളികൾ ജയിലിലുള്ളപ്പോൾ തന്നെ പുറത്തുപോയി ജോലി ചെയ്തിട്ട് വരാം. പുറത്തവരുടെ ജോലിയെല്ലാം അവസാനിച്ചു കഴിഞ്ഞ് ഷിഫ്റ്റ് അവസാനിച്ച ശേഷം വീണ്ടും ജയിലിലേക്ക് തന്നെ തിരികെ വരണം. അങ്ങനെയാണ് ഇയാൾ ആ പതിമൂന്ന് മാസം ജയിലിൽ കഴിഞ്ഞത്. അങ്ങനെ പുറത്തേക്ക് വന്ന ഉടനെ ഇയാളുടെ കൂട്ടുകെട്ട് ഡൊണാൾഡ് ട്രംപും ബിൽ ക്ലിന്റണും നിരസിച്ചു. ഇങ്ങനെയാണ് പറയുന്നത്. സത്യത്തിൽ ഇത് തന്നെ വലിയൊരു പ്രശ്നമാണ്. മുപ്പത്തിയാറ് പെൺകുട്ടികളെ ജെഫ്രി ഫിസിക്കലി അബ്യൂസ് ചെയ്തു. അതിന് പതിമൂന്ന് മാസം മാത്രം ശിക്ഷ, അതും വളരെ കുറവാണ്. അതേസമയം അയാളെ പുറത്തുവിട്ടു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു അരോചകം തോന്നും. എന്നാൽ അതിനുശേഷമാണ് പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം. ഈ കേസ് സംഭവിച്ച് പതിനാല് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ കേസ് എങ്ങനെയോ പൊങ്ങി വരികയാണ്. ഇത്തവണ സെക്ഷലി അബ്യൂസിങ് കേസായിട്ടല്ല, സെക്സ് ട്രാഫിക്കിംഗ് കേസായിട്ടായിരുന്നു. ഈ കേസ് അനുസരിച്ച് ജെഫ്രി എങ്ങനെയാണ് ഇത്ര വലിയ കോടീശ്വരൻ ആയതെന്ന് ചോദിച്ചാൽ ജെഫ്രിക്ക് ഒരുപാട് വലിയ കോണ്ടാക്ട്സ് ഉണ്ടായിരുന്നു. ഈ കോണ്ടാക്റ്റിലുള്ള എല്ലാവർക്കും അയാൾ പെൺകുട്ടികളെ അയച്ചു കൊടുക്കും. ആദ്യം ഇയാൾ തന്നെ വലിയ പണക്കാരനായപ്പോൾ ഒരുപാട് പെൺകുട്ടികളെ അബ്യൂസ് ചെയ്യാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ആ പെൺകുട്ടികളെ അയാളുടെ കൂട്ടുകാർക്കെല്ലാം അയച്ചു കൊടുക്കും. അയാളുടെ വീട്ടിൽ ബീച്ച് ഹൗസിൽ നടക്കുന്നത് സാധാരണ പാർട്ടിയൊന്നുമല്ല, അതെല്ലാം സെക്സ് പാർട്ടി ആയിരുന്നു. അതിലൊരുപാട് ചെറിയ ചെറിയ പെൺകുട്ടികളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് അയാൾ ഇരുപത് വർഷമായി ചെയ്തുകൊണ്ടിരുന്നത്. അയാൾ അബ്യൂസ് ചെയ്ത പെൺകുട്ടികളുടെ കണക്കെടുത്താൽ അത് ആയിരത്തിൽ കൂടുതലുണ്ടാകും. ഇയാളുടെ പല ഇരകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പെൺകുട്ടിയായിരുന്നു വെർജീനിയ ഗിഫ്രെ. ഈ പെൺകുട്ടി പതിനേഴ് വയസ്സുള്ളപ്പോൾ തന്നെ ഈ സെക്സ് ട്രാഫിക്കിംഗ് ഗ്രൂപ്പിലേക്ക് വന്നു. അവൾ പറഞ്ഞത് അവളെ അബ്യൂസ് ചെയ്ത പ്രധാനപ്പെട്ട ആളിൽ ഒരാളാണ് പ്രിൻസ് ആൻഡ്രോ, അതായത് ബ്രിട്ടീഷ് റോയൽ ഫാമിലിയിലുള്ള പ്രിൻസ് ആൻഡ്രോ. ആൻഡ്രോയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ ഒരു രാത്രിക്ക് പത്തായിരം മുതൽ പതിനയ്യായിരം ഡോളർ വരെയും കൊടുക്കും. അവൾ രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു കേസ് ഫയൽ ചെയ്തത്. അങ്ങനെ കോടിക്കണക്കിന് പണം അവൾക്ക് കൊടുത്ത് അവളുടെ നഷ്ടം പരിഹരിച്ചു. മറ്റൊരു ഭാഗത്ത് ഇരയായ വെർജീനിയ ന്യൂസ് മീഡിയയോട് പറഞ്ഞത്, ബിൽ ക്ലിന്റൺ എന്നെ ഒന്നും ചെയ്തിട്ടില്ല, പക്ഷെ അയാൾ മറ്റു പെൺകുട്ടികളോട് തെറ്റായി പെരുമാറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതും പ്രധാനമായി സെക്സ് പാർട്ടിക്ക് അയാൾ വരുമ്പോൾ അയാളുടെ ഭാര്യ ഹിലാരി ക്ലിന്റനുമായിട്ടായിരിക്കും വരിക. എന്നാൽ ഈ കുറ്റങ്ങളൊന്നും ബിൽ ക്ലിന്റൺ അംഗീകരിച്ചില്ല, എല്ലാം കള്ളമാണെന്ന് പറഞ്ഞു. പക്ഷെ ബിൽ ക്ലിന്റൺ പല തവണ ജെഫ്രിയുടെ പ്രൈവറ്റ് പ്ലെയിനിൽ യാത്ര ചെയ്തതിന്റെ തെളിവുകളുണ്ടായിരുന്നു. ഇതൊരു ഭാഗത്ത് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു കേസിൽ വലിയ വലിയ ആളുകൾ ഉൾപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ അറസ്റ്റ് ചെയ്ത ജെഫ്രി ജയിലിൽ വെച്ച് തന്നെ ആത്മഹത്യ ചെയ്യുന്നു. അന്ന് അയാളുടെ സെല്ലിനെ ചുറ്റിയുള്ള സി സി ടി വി ക്യാമറകൾ വർക്കായില്ല എന്നും പറയുന്നു. എത്രത്തോളം സത്യമുണ്ടെന്നുള്ളത് അറിയില്ല. ഈ കേസിലെ പ്രധാനപ്പെട്ട ഒരാളായ ജെഫ്രി മരിച്ചു. അപ്പോൾ ആരാണ് ഈ കേസിലെ കുറ്റവാളി എന്ന് ചോദിച്ചാൽ ഇയാൾക്കൊരു എക്സ് ഗേൾഫ്രണ്ട് ഉണ്ടായിരുന്നു. അവളുടെ പേര് ഗിസ്ലൈൻ മാക്സ്വെൽ. അവൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കുറ്റവാളി എന്ന് തെളിയിക്കപ്പെട്ട് ഇരുപത് വർഷത്തെ തടവ് ശിക്ഷ കൊടുക്കുന്നു. ശരി, ഇപ്പോൾ ഈ കേസ് അവസാനിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഈ കേസിൽ ആരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പുറം ലോകം അറിയണ്ടേ? അതുകൊണ്ട് ഈ കേസിന്റെ ഡോക്യുമെന്റ്സ് പുറത്തുവിടാൻ ഒരുപാട് പേർ പോരാടാൻ തുടങ്ങി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് ഓരോ വർഷവും ഈ കേസിന്റെ ഡോക്യുമെന്റ്സ് റിലീസായിക്കൊണ്ടിരുന്നു. അവസാനമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം മൂന്നാം തീയതി, ഒരു മാസങ്ങൾക്ക് മുൻപ് ഒരു ഡോക്യുമെന്റ്സ് റിലീസായി. അതാണ് അമേരിക്കയെ മുഴുവനും പ്രകമ്പനം കൊള്ളിച്ചത്. ഈ ഡോക്യുമെന്റ്സിൽ വളരെ പ്രധാനപ്പെട്ട സെലിബ്രിറ്റീസിന്റെ, കോടീശ്വരരുടെ, രാഷ്ട്രീയ പ്രവർത്തകരുടെ പേരുണ്ടായിരുന്നു. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സ്റ്റീഫൻ ഹോക്കിങ്സ് മുതൽ Michael Jackson, Donald Trump, Bill Clinton, Hillary Clinton, Leonardo DiCaprio, Prince Andrew, ഇങ്ങനെ ഒരുപാട് പേരുകൾ ഉണ്ടായിരുന്നു. ഈ പേരുകൾ ഉള്ളതുകൊണ്ട് മാത്രം ഇവരെല്ലാവരും കുറ്റവാളികളാണോ, സെക്ഷൽ അബ്യൂസേഴ്സ് ആണോ എന്ന് ചോദിച്ചാൽ അതറിയില്ല. എന്നാൽ പ്രശ്നം എന്തെന്ന് ചോദിച്ചാൽ ജെഫ്രിയുടെ ഗേൾഫ്രണ്ടിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത് വർഷത്തെ ജയിൽ ശിക്ഷ കൊടുത്തു. അത് ഈ സെക്സ് ട്രാഫിക്കിംഗ് നടന്നു എന്നുള്ളത് തെളിയിക്കുന്നുണ്ട്. സത്യത്തിൽ അങ്ങനെ ഒരു സെക്സ് ട്രാഫിക്കിംഗ് നടന്നിട്ടുണ്ട്. അതിനുവേണ്ടിയാണ് അവൾക്ക് കൊടുത്ത ശിക്ഷ. ഇനി ആ ലിസ്റ്റിൽ ഈ പറഞ്ഞ പേരുകൾ ഉണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. എന്നുണ്ടെങ്കിൽ പോലും ആ സ്ഥലത്ത് തീർച്ചയായും ഒരു സെക്ഷൽ അബ്യൂസ് നടന്നിട്ടുണ്ട്. ഇതേ കോടതിയിലെ റിപ്പോർട്ടിൽ പറയുന്നത് ജെഫ്രിയുടെ കയ്യിൽ ഈ ലിസ്റ്റിലുള്ളതിൽ പലരുടെയും സെക്സ് ടാപ്സ് ഉണ്ടായിരുന്നു. അതായത് അവർ ശാരീരികമായി ബന്ധത്തിലേർപ്പെടുന്നത് ഓഡിയോ ആയും വീഡിയോ ആയും റെക്കോർഡ് ചെയ്തിരുന്നു. ഇത് ഗവൺമെന്റ് ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. എന്തുകൊണ്ട് പുറത്തുവിടുന്നില്ല എന്നുള്ളതാണ് പലരുടെയും ചോദ്യം. ഇവരെല്ലാവരും പറയുന്നത് നിങ്ങൾ ഇതുവരെയും കണ്ടത് വെറും സാമ്പിൾ മാത്രമാണ്. ഇത് തന്നെ നമ്മളെ ഇത്രയേറെ ഞെട്ടിപ്പിച്ചു എന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നതിനെക്കാട്ടിലും ഈ കേസിലുള്ള സത്യങ്ങൾ വളരെ മോശപ്പെട്ടതാണ്, വളരെ വൃത്തികെട്ടതാണെന്നാണ് പറയുന്നത്. കൂടാതെ റിലീസ് ചെയ്യാത്ത ഈ ഓഡിയോ വീഡിയോ എല്ലാം ആരുടെ കയ്യിലുണ്ടെന്നാണ് നിങ്ങൾ കരുതുന്നത്? അമേരിക്കൻ പ്രസിഡന്റ് ബൈഡന്റെ ലാപ്ടോപ്പിൽ, അയാളുടെ ലാപ്ടോപ്പിൽ തന്നെ ഉണ്ടാകും. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഗ്ലോബൽ ലെവലിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകർ, സെലിബ്രിറ്റീസ്, കോടീശ്വരർ, ഇവരുടെ എല്ലാവരുടെയും മോശപ്പെട്ട ഒരു വീഡിയോ അമേരിക്കൻ പ്രസിഡന്റിന്റെ കയ്യിലുണ്ടെങ്കിൽ അയാളത് എന്തായിരിക്കും ചെയ്യുക? അയാളത് പബ്ലിക്കായി റിലീസ് ചെയ്യുമോ? അല്ലെങ്കിൽ ആ ഫോട്ടോ, ആ വീഡിയോ ഉപയോഗിച്ച് ഇവരെ എല്ലാവരെയും ബ്ലാക്ക് മെയിൽ ചെയ്ത് അമേരിക്കയ്ക്ക് ആവശ്യമായ കാര്യങ്ങൾ അയാൾ സാധിച്ചെടുക്കുമോ? ചില യൂട്യൂബേഴ്സ് പറയുന്നത് ജെഫ്രി ഇയാൾ വെറുമൊരു കോടീശ്വരനല്ല, അയാൾ അമേരിക്കയുടെ ഗവൺമെന്റിന്റെ അയാളാണ്, അമേരിക്കയുടെ ഇന്റർപോളിലാണ് അയാൾ ജോലി ചെയ്യുന്നത്. ഇതുപോലെ ചെറിയ കുട്ടികളെ ഒരുപാട് പേർക്ക് വിൽക്കുന്നത്, അതും ലോകം മുഴുവനുമുള്ള പ്രധാനപ്പെട്ട വ്യക്തികൾക്ക് അയച്ചു കൊടുക്കുന്നത് ഗവൺമെന്റിന്റെ ഒരു പ്ലാനാണ്. ആ പ്ലാൻ നടത്തുന്നത് മാത്രമാണ് ജെഫ്രി എന്ന് പല യൂട്യൂബേഴ്സ് പറയുന്നു. എന്നാൽ ഇതെല്ലാം വെറും ഊഹാപോഹങ്ങൾ മാത്രമാണ്. കോടതി ഡോക്യുമെന്റ്സ് മാത്രമേ നമ്മുടെ പക്കൽ ഉള്ളൂ എന്നുണ്ടെങ്കിലും ഇതിന് യാതൊരുവിധ തെളിവുമില്ല. ഈ കോർട്ട് ഡോക്യുമെന്റ്സ് ഉപയോഗിച്ച് വീണ്ടും ഇൻവെസ്റ്റിഗേഷൻ ഒന്നും ചെയ്യാനും പോകുന്നില്ല. എന്നെ സംബന്ധിച്ച് നമ്മൾ ഇതുവരെ അറിഞ്ഞ സത്യങ്ങളെക്കാട്ടിലും വീണ്ടും മഹാമോശമായ സത്യങ്ങൾ പുതഞ്ഞു കിടക്കുകയാണ്. അത് അവസാനം വരെയും പുറത്ത് വരികയുമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇതുവരെ പുറത്തിറങ്ങിയ ഡോക്യുമെന്റ്സിലുള്ള പേരുകൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇനിയും എത്രയോ ഡോക്യുമെന്റ്സ് പുറത്തിറങ്ങാനുണ്ട്. അതിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് പേരുകൾ തീർച്ചയായും ഉണ്ടാകും. ജനങ്ങൾക്ക് എന്താണോ അറിയേണ്ടത് അത് മാത്രമാണ് ഇപ്പൊ വരെയും പുറത്തുവിട്ടിട്ടുള്ളത്. ബാക്കിയെല്ലാം മണ്ണിനടിയിൽ പുതഞ്ഞു കിടക്കുകയാണ്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. പുറം ലോകത്ത് എന്താണ് നടക്കുന്നത്, നമുക്ക് ചുറ്റുമുള്ള രാഷ്ട്രീയ പ്രവർത്തകർ, സെലിബ്രിറ്റീസ്, കോടീശ്വരർ, അവരെല്ലാം എങ്ങനെയാണെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റിൽ പറയുക. മികച്ച കമന്റ് അടുത്ത വീഡിയോയിൽ വരും.